ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ നാളത്തെ പ്രമോയൊക്കെ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ പ്രമോയ്ക്കകത്ത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളൊന്നും തന്നെയല്ല, എവിക്ഷന്റെ പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. എന്തൊക്കെയാണ് കിട്ടുന്ന ഒരു പ്രമോയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഡയറക്ടറിന്റെ സ്ഥിരം പെർഫോമൻസ് തന്നെ വരുന്നുണ്ട്. ഡയറക്ടർ ഈ ആഴ്ച നോമിനേഷൻ വന്നവരോടൊക്കെ എഴുന്നേക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ഡയറക്ടർ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പ്രമോയിൽ പ്രത്യേകിച്ച് കോയിന്റെ കാര്യമൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും പറയുന്നുണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് ആ പ്രേക്ഷകർ വിധിയാണല്ലോ ഡയറക്ടർ. അപ്പോൾ ആരായാലും പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലാത്ത ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും ഗാർഡൻ ഏരിയയിലോട്ട് ചെല്ലാൻ പറയുകയാണ്. അവിടെ രണ്ട് കാറുകൾ കിടന്ന് ഓട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എവിക്റ്റ് ആവുന്ന ആൾ ആ കാർ കയറി പോരേണ്ടി വരും. ഒന്നോ രണ്ടോ വണ്ടി വന്നതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ഡയറക്ടറെ ഗംഭീര നാളത്തെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.